നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. നല്ല കിടിലം മസാല ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇതാണ് ഇട്ട് കൊടുക്കേണ്ടത്, നമ്മുടെ ഞണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് കപ്പയുടെ പരിപാടി ഉണ്ട്, അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഞണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് മുന്നേ നമുക്ക് അതൊന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. കഴുകാൻ വേണ്ടി കൊണ്ടുപോയിക്കാണ്, ഞാൻ കാണിച്ചു തരാം. ഒന്ന് വെള്ളമൊക്കെ ചേർത്തൊന്ന് കൃത്യമായിട്ട് നല്ല രീതിയിൽ ഒന്ന് കഴുകി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം കിടിലം ഒരു ഞണ്ട് കറി ഇതാ ഇപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അത് മാത്രമല്ല നമുക്ക് ഒരു കപ്പയുണ്ട് കേട്ടോ. നല്ല കിടിലം കപ്പയുണ്ട്. കപ്പയും അതിലൊക്കെ ഞണ്ട് കറിയൊക്കെയാണ് നമ്മളെ ഈസ്റ്ററായിട്ട് നമ്മളെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി കേട്ടോ. നേരത്തെ കഴുകി വെച്ചേക്കും തന്നെയാണ്, പക്ഷെ ഒന്നുകൂടെ ഒന്ന് കഴുകുന്നേ ഉള്ളൂ കേട്ടോ. ഇത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി ഒരു ഐറ്റമുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നേരെ തന്നെ കപ്പയുടെ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. കണ്ടോ കേസ്, നല്ല കിടിലം കിടിലം ഞണ്ടതാ കറിയിലേക്ക് വീഴുന്നുണ്ടോ. അതും വലിയൊരു ചട്ടിയാണ് വെച്ചേക്കുന്നുണ്ടോ. നല്ല ഈസ്റ്റർ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക. ആരും ഇല്ല അവിടെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മളെ കിടിലം കിടിലം ഒരു ഐറ്റം ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഈസ്റ്റർ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഒന്ന് അതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പൊ നമുക്കതാ ഒന്ന് വറ്റിച്ചെടുക്കാം തന്നെ. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഇട്ട് കൊടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ വെള്ളമൊക്കെ ഇനി ഇറങ്ങി വന്നങ്ങ് സെറ്റ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നല്ല അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല പൊളപ്പ കിടിലം ഒരു ഞണ്ട് കറി. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഹായ് ഹായ് ഹായ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയേ. കൃഷ്ണമൂർത്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ളവരൊക്കെ അവിടെ? അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആ ഓക്കെ, കിടിലം കിടിലം നമ്മൾ അടിപൊളി ഒരു ഞണ്ട് കറി നമുക്ക് സെറ്റ് ചെയ്യാം. ശ്രാവന്തി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു മെസ്സേജ്. അപ്പൊ അതാ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് ഇട്ടേ കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ. ശ്രാവന്തി എന്തോ ഇട്ടായിരുന്നു, ഹായ് ഒന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ശ്രാവന്തി. അതുപോലെ നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് അവിടെ വെക്കുന്നത്. ഞണ്ട് കറി നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു കിടിലം ഞണ്ട് കറിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് അടിപൊളി ഒരു ഞണ്ട് കറി ഇപ്പം തന്നെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ നമുക്കൊരു കപ്പയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, 5 മിനിറ്റ് നമ്മൾ ഞണ്ട് നമ്മളത് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ നേരെ ഇനി കപ്പയാണ് കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമ്മൾ ഈസ്റ്റർ സ്പെഷ്യൽ എടുക്കിയിട്ടുള്ള ഒരു ഞണ്ട് കറിയാണ് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇനി അടുത്തത് നമ്മൾ കപ്പ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. കപ്പ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ കപ്പയുടെ തൊലിയൊക്കെ ഒന്ന് കളയുക. കപ്പയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കപ്പയെ നല്ല ക്ലീനാക്കി എടുത്ത് കപ്പ പുഴുങ്ങണം. നമ്മൾ ട്രിവാൻഡ്രം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ അവിക്കണം എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കപ്പ അവിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കാം.
ഓക്കെ, അപ്പോൾ UK ദാ വന്നു കേട്ടോ. സജീന UK ദാ വന്നു. സജീന നമ്മളെ ചട്ടിയിൽ കയറി നമ്മളെ ഞണ്ടൊക്കെ നമ്മളെ ഇതെല്ലാം ചട്ടിയിലിങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കതെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് ആരും ഹായ് ഒന്നും പറയുന്നില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങളെ ഹായ് കിട്ടുമ്പോൾ നമുക്ക് നല്ല ഒരു ചെയ്യാൻ നല്ലൊരു കിടിലൻ എന്താ ഒരു അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്കതാ ഇനി ഇവിടെ
നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളെ കപ്പ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കപ്പയെല്ലാം ഇവിടെ റെഡിയാക്കണം കേട്ടോ.
ഇതേ കപ്പയുണ്ടേ, കപ്പയെല്ലാം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കപ്പയും അതിനൊക്കെ തന്നെ ഞണ്ട് കറിയുമാണ് നമ്മുടെ സ്പെഷ്യൽ. എൻ്റെ കപ്പയെല്ലാം എന്താ റെഡിയാക്കാണ്. എല്ലാ ഫ്രണ്ട്സിനും കാണുക, support ചെയ്യുക. ഗൈസ്, നിങ്ങൾ ആരും എന്താ ഹായ് ഒന്നും അടിക്കാത്തേ. നമ്മളൊരു നല്ലൊരു ഈസ്റ്ററായിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ അതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടില്ല ഒരു കപ്പാണ്. കപ്പ നല്ല നാടൻ കപ്പ കണ്ടോ? എൻ്റെ കയ്യിലൊരു കപ്പ ഇരിപ്പുണ്ടോ. അടിപൊളി കപ്പയാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കപ്പ കറിയൊന്നുമല്ല, കപ്പ കൂട്ടാനുമല്ല, നമ്മൾ കപ്പ അവിക്കണം, ഇങ്ങനെ അവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വെട്ടി വെട്ടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അവിച്ചെടുക്കുന്ന രീതിയിൽ വെട്ടി ഇട്ട് കൊടുക്കണേ. കപ്പയാണ്, നാടൻ കപ്പ കേട്ടോ. നന്നായിട്ട് വേവുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് കപ്പ പെട്ടെന്ന്
പെട്ടെന്ന് തന്നെ നമുക്ക് കപ്പ ഒന്ന് കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അരിയല്ല, അതാ ഈ ഒരു പീസ് ഈ ഒരു അളവിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ? ഓക്കെ കേസ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്യണേ കേസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഫേസ് കാണിക്കും തീർച്ചയായിട്ടും. സജ്ജന ഫേസൊക്കെ കാണിക്കും കേട്ടോ. ഞാൻ ഇന്ന് പ്രിപ്പയർഡ് അല്ല, തീർച്ചയായിട്ടും ഞാൻ 2 ദിവസം കൊണ്ട് ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിപ്പയർഡ് ആവുന്ന ദിവസം തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ, ഉറപ്പായിട്ടും കാണിക്കും. കാരണം നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക 50K സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ support ചെയ്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ആയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഫ്രണ്ടിൽ ഫേസ് കാണിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാണിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. Hello friends, സജീന സുഖമാണോ? സജീനയ്ക്ക് കപ്പ ഇഷ്ടമല്ലേ? കപ്പ കപ്പ. അപ്പൊ കപ്പ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് അടിച്ചേ കേസ്. അപ്പൊ എനിക്ക് ഈയിടെയായിട്ട് അവിടുന്ന് ഹായും ഹലോയൊക്കെ തീരെ കുറവാണ് കേട്ടോ. കേസ് കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള എനർജി വരുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അത് തന്നെ bro home sky today bro home tour, അത് തോന്നാൻ മനസ്സിലായില്ല. Home tour, okay, home tour ആണോ? എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കത് കിടിലം കിടിലം അടിപൊളി ഒരു കപ്പ അതാ വെക്കണം കേട്ടോ. കിടിലം കപ്പയാണ് വെക്കാൻ പോണത് കേട്ടോ. കപ്പ അടിപൊളി കപ്പയും അതിനൊക്കെ ഞണ്ട് കറിയാണ് അവിടുത്തെ സ്പെഷ്യൽ. ഇപ്പോൾ കപ്പ ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണം യെസ്. അത് കിട്ടിലും ആയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കത് ഇതെല്ലാം ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഇത് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ കപ്പ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴുകി റെഡി ആക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടെ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് മതിയല്ലേ? ഓക്കെ, നമുക്കതാ ഇനി നമുക്ക് ഞണ്ട് കറിയിലേക്ക് ഒന്ന് പോകണം. അപ്പോൾ നമുക്ക് ഞണ്ട് കറി ഒന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അവിടെ അടുത്ത് ആ കപ്പ മാത്രം അങ്ങനെ റെഡിയാക്കിയാൽ ഞണ്ട് കറി വെള്ളത്തിലേക്ക് പോകും. അപ്പോൾ ഞണ്ട് കറി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ ഞണ്ട് കറി ഇങ്ങനെ ഇപ്പം നോക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ കപ്പ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ഞണ്ട് അല്ലെങ്കിൽ ഞണ്ടൊക്കെ അടി പിടിച്ച് പരുവായി പോകും. അപ്പം ഞണ്ട് കറി നല്ല പൊളിയായിരുന്നു കേട്ടോ. കിടിലൻ ഞണ്ട് കറി, കിടിലൻ കിടിലൻ ഞണ്ട് കറി. സ്കൈ ടുഡേ ഉണ്ടോ അവിടെ? സ്കൈ ടുഡേ ഉണ്ട്. Sajeena UK, Sajeena UK. പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ? നമ്മളെ ഫ്രണ്ട്സ് ഒന്നും കാണുന്നില്ല കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് നമുക്കുള്ളതായിരുന്നു ഇതിൻ്റെ അകത്ത്. ബാക്കിയുള്ള ഒരു ഫ്രണ്ട്സ് കാണുന്നില്ല. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വരൂ, ഒന്ന് ഹായ് പറയുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈസ്റ്റർ ആയിട്ട് കിടിലും അടിപൊളി ഞണ്ട് കറിയും അതിനൊക്കെ കപ്പയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അതൊക്കെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എന്താ ഒരു അടിപൊളി ഒരു ഈസ്റ്റർ ഞാൻ എന്താ അങ്ങോട്ട് പറയുന്നുണ്ടോ, super ഈസ്റ്റർ. അപ്പൊ നമുക്കതാ അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ഉള്ളത്. നമ്മളെ കിടിലം ഞണ്ട് കറിയും അതിനൊക്കെ കപ്പയൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, നമുക്കത് ആ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കണം കേട്ടോ. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു കറി തന്നെയാണിത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. Happy Easter Sky Today, Sky Today, happy Easter. അപ്പോൾ മറ്റുള്ള ഫ്രണ്ട്സൊന്നും അവിടെ ഒന്നും ഇല്ലേ? നമ്മളെ ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞ്, എല്ലാ ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞ് അതിനൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണേ. നമുക്ക് ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ആ കപ്പയുടെ പരിപാടി തുടങ്ങാം കേട്ടോ. അതാ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാലേ വീഡിയോസ് ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇനി കപ്പയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, ദേ വരുന്നു അടുത്തൊരു പാർട്ട്. ബൈ.